ട്രാക്കിന് സമീപത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് റെയിൽവേ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നുവെന്ന് കോഴിക്കോട് അരീക്കാട് പ്രദേശവാസികൾ കഴിഞ്ഞ ദിവസം ട്രാക്കിൽ മരങ്ങൾ വീണതിനെ തുടർന്ന് രണ്ട് തവണ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു ഇതോടെയാണ് മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തുന്നത് ഇതിന് പിന്നാലെ വീട്ടിലേക്കുള്ള വഴികൾ പോലും തടസ്സപ്പെടുത്തി മരങ്ങൾ മുറിച്ചിട്ടു മുറിക്കാൻ മാത്രമാണ് കരാറുള്ളതെന്നും മുറിച്ചിട്ട മരങ്ങൾ മാറ്റാൻ കരാറില്ലെന്നുമാണ് റെയിൽവേ ജീവനക്കാരുടെ വിചിത്രമായ വിശദീകരണം എ കെ അഭിലാഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി കഴിഞ്ഞ ആഴ്ച ഉണ്ടായ മഴയത്ത് കേരളത്തിലെ പല സ്ഥലങ്ങളിലായി റെയിൽവേ ട്രാക്കിൽ നിരവധി മരങ്ങൾ വീഴുകയും അതോടൊപ്പം തന്നെ റെയിൽവേ സംവിധാനം ഗതാഗത സംവിധാനമടക്കം താർമാറുകയും ചെയ്തിരുന്നു ഇതിനുശേഷം നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് ഇരുപത്തി എണ്ണായിരത്തിലധികം മരങ്ങൾ ഇത്തരത്തിൽ അപകടാവസ്ഥയിൽ ഉണ്ട് എന്നാണ് റെയിൽവേയുടെ തന്നെ കണക്ക് കോഴിക്കോട് ജില്ലയിൽ മാത്തോട്ടത്ത് മൂന്ന് തവണയാണ് മൂന്ന് പ്രാവശ്യമായിട്ടാണ് മരങ്ങൾ വീഴുകയും ഗതാഗത തടസ്സം ഉണ്ടാകുകയും ചെയ്തത് ഇതിനെ തുടർന്ന് നാട്ടുകാർ തന്നെ റെയിൽവേക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു കാരണം അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചുമാറ്റണമെന്നൊക്കെ ആവശ്യപ്പെട്ടെങ്കിൽ പോലും റെയിൽവേ നിസംഗത പുലർത്തിയ എന്നുള്ള കാര്യമായിരുന്നു അവർ പറഞ്ഞത് ഏതായാലും അതിനെ തുടർന്ന് ഇപ്പോൾ റെയിൽവേ ഈ ഭാഗത്തേക്കുള്ള മരങ്ങളൊക്കെ മുറിച്ചു മാറ്റുന്ന നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ള യാത്രക്കാരുടെ അല്ലെങ്കിൽ വീട്ടുകാരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ അല്ലെങ്കിൽ അവരുടെ വഴി തന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് എന്നുള്ള ആരോപണങ്ങൾ അവരുടെ ഭാഗത്ത് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് മരം വീണ പ്രദേശങ്ങളിൽ ഒന്നും തന്നെ കാര്യമായിട്ട് മരം മുറിക്കാതെ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഇടങ്ങളിലേക്ക് വന്ന് ഓരോടൊരു കാര്യം പോലും ഇങ്ങനെ മരം മുറിക്കുന്നുണ്ട് നിങ്ങളെ വാഹനങ്ങൾ മാറ്റി നിർത്തിയിടണം പോലും പറയാതെ അങ്ങോട്ട് മുറിച്ച് മാറ്റാം വലിയ വലിയ വമ്പം മരങ്ങളാണ് മുറിച്ച് അവരെ വീടിന്റെ മുകൾ ഭാഗമൊക്കെ തകർന്നിട്ടുണ്ട് ആളുകളുടെ യാത്ര ഇടവഴികൾ പോകുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത അവിടെയുള്ള വണ്ടികൾക്ക് പുറത്തു പോകാനും സാധിക്കുന്നില്ല അവരുടെ ഉപജീവന മാർഗം പോലെ ഇതിൽ നൂറോളം വീട്ടിലെ അഞ്ച് വീട്ടിലെ കിടപ്പ് രോഗികളാണ് ഉള്ളത് വയോജനങ്ങളായിട്ടുള്ള കിടപ്പ് രോഗികളാണ് അതിൽ പകുതിയോളം വീട്ടിലെ വിദ്യാർത്ഥികളുണ്ട് ഇവരൊക്കെ എങ്ങനെ സ്കൂളിൽ പോവാ ഇത് ഒരു ചെയ്യുന്നത് നേരത്തെ റെയിൽവേയുടെ ഭാഗത്ത് ചില വീഴ്ചകൾ സംഭവിച്ചിരുന്നു ആ വീഴ്ചകൾ ഉള്ള ഒരു കാര്യമായിട്ടാണ് അല്ലെങ്കിൽ ഒരു പ്രതിഷേധമായിട്ടാണ് ഇപ്പോൾ ഇവരുടെ ഭാഗത്ത് റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഇപ്പോൾ മരം മുറിച്ചു മാറ്റാണ് നീക്കം നടന്നത് പക്ഷേ അപ്പോൾ പോലും ഈ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന തരത്തിൽ മരം മുറിച്ചു മാറ്റുന്നു അല്ലെങ്കിൽ മുറിച്ചിടുന്നു എന്നാണ് അത് മാറ്റാനുള്ള ഈ ടെൻഡറിൻ്റെ ഭാഗമായിട്ട് അത് മാറ്റണം എന്നുള്ളൊരു നിർദ്ദേശം ഉണ്ടായിട്ടില്ല അതും മറ്റേതെങ്കിലും തരത്തിൽ മാറ്റണം എന്നൊരു ആവശ്യമാണ് ഇവരുടെ ഭാഗത്ത് ഉയർന്നു വന്നിട്ടുള്ളതെന്നാണ് ഇപ്പോൾ പറയുകയും ചെയ്തത് ഏതായാലും ജനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണുള്ളത് കാരണം അവർക്ക് നടന്നു പോകാനുള്ള സൗകര്യം പോലും ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോഴുണ്ടാകുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിയുന്നത് സുബൈർ ഫൈസിക്കൊപ്പം റിപ്പോർട്ട് എ കെ അഭിലാഷ് ഇൻ റിപ്പോർട്ടർ കോഴിക്കോട്